അപ്പം നമ്മൾ ഇതിനെ കുറച്ച് ഇതിനെ ജാറിലേക്ക് ഇട്ട് കൊടുത്തേ. ഇനി നമ്മളിത് കഴുകിയെടുത്ത് വൃത്തിയാക്കി ഇത് ഉരുക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നമ്മളെ നെയ്യ് ആയിക്കൊണ്ടിരിക്കുവാണ്. ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Daisy. ഇന്നെന്നെ കാണിക്കാൻ പോകുന്നതെന്നല്ലേ, ഇന്നത്തെ പരിപാടിയാണിത്. ഞാനുണ്ടല്ലോ പാല് കാച്ചി അതിൻ്റെ പാട എടുത്ത് വെച്ചിട്ടുണ്ട് ഇച്ചിരിയെ. നമുക്കതിനെ നെയ്യാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിനൊന്ന് അടിച്ചെടുത്ത് വെണ്ണയാക്കി എന്നിട്ട് നമുക്കത് നെയ്യാക്കി തീർക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടാലോ. ഇത് കണ്ടോ, ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, പാൽപ്പാട, പാലിൻ്റെ പാടയാണ്. ഒരു 10-15 ദിവസത്തെ പാലിൻ്റെ പാടയാണ്. ഞങ്ങൾ 1/2 ലിറ്റർ പാല് വെച്ച് മേടിക്കുന്നതാണ് ഇവിടെ. അപ്പം ആ പാലിൻ്റെ പാടയിൽ നിന്ന് പാല് കാച്ചി കഴിയുമ്പോൾ പാട വന്ന്, എല്ലാവർക്കും പാല് കാച്ചുന്ന അറിയാമല്ലോ. അപ്പോൾ പാല് കാച്ചിട്ട് ഞങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ പാട വന്ന് അടിയുമല്ലോ.
പാല് കാച്ചി ഫ്രിഡ്ജിൽ വെക്കും.
ആ പാൽപ്പാടയാണിത്. ഇതിനെ നമുക്കിന്ന് അടിച്ച്, ചിലവരിത് അടിക്കാതെ ഇങ്ങനെ തന്നെ ഇട്ട് നെയ്യ് ഉരുക്കിയെടുക്കും കേട്ടോ. ഇത്രയല്ലേ ഉള്ളൂ. അത് കാരണം ഞാനിത് മിക്സിയിൽ അടിച്ചിട്ട് ഇതിനെ വെണ്ണയാക്കിയിട്ട് ആ വെണ്ണ കഴുകി വൃത്തിയാക്കിയിട്ടാണ് നെയ്യ് എടുക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമുക്ക് കണ്ടാലോ, ഞാൻ ഇത് വെണ്ണയാക്കുന്നത് നെയ്യാക്കി എടുക്കുന്നത് നമുക്ക് കാണാം കേട്ടോ. ബാ, ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ ഇതിനെ കുറച്ച് ഇതിനെ ജാറിലേക്ക് ഇട്ട് കൊടുത്തേ. കുറച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ല തണുത്ത ഐസ് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഐസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് അടിച്ചെങ്ങനെ എടുക്കുന്നതെന്ന് കാണിക്കാം. അത് വെണ്ണയായി കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ കണ്ടോ, നമ്മൾ അടിച്ചപ്പോൾ കണ്ടോ വെണ്ണ തിരിഞ്ഞു വന്നത് കണ്ടോ. നമ്മൾ ആ പാൽപ്പാട എടുത്ത് മിക്സിയിലിട്ട് അടിച്ചപ്പം ഇനി ഇതിനെ വെണ്ണയാക്കി എടുത്തിട്ട് നമ്മളിത് നെയ്യാക്കണം. ഇത് കഴുകി വൃത്തിയാക്കി എടുക്കണേ. എന്നിട്ട് വെണ്ണയാക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ച് ഇതിനകത്തോട്ട് ഒഴിക്കുവാണേ. വെണ്ണയായത് കണ്ടോ, വെണ്ണയായത് ഇതിനകത്ത് ഒഴിച്ചു. ഇനി നമ്മളിത് കഴുകിയെടുത്ത് വൃത്തിയാക്കി ഇത് ഉരുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇതിങ്ങനെ മേളിൽ വരണം അല്ലേ മമ്മി?
വെണ്ണ വിരിഞ്ഞ് വരണം. വെണ്ണ വിരിഞ്ഞ് വരുന്നില്ലെങ്കിൽ നെയ്യാക്കാൻ പാടാം. അപ്പോഴേ ഞാൻ ഈ നെയ്യ് ഇങ്ങനെ അടിച്ചിട്ട് കഴിഞ്ഞപ്പോഴാട്ടോ ഓർക്കുന്ന വീഡിയോ എടുക്കുന്ന കാര്യം. ബാക്കി ഇത് ഞാൻ നെയ്യ് ഇവിടെ അടിച്ചിട്ടേ. ഇനി ഇതിനെ നമുക്കിങ്ങനെ കഴുകി കഴുകി ഇങ്ങോട്ട് മാറ്റി വെക്കണം കേട്ടോ. ഇങ്ങനെ ഉണ്ട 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 ഉണ്ടയാക്കിയിട്ട് കയ്യിലിട്ട് ഇങ്ങനെ തട്ടി തട്ടി ഈ വെണ്ണേനെ വേറൊരു വെള്ളത്തിലേക്ക് ഇങ്ങനെ ഇടണം. ഇങ്ങനെ തട്ടി തട്ടി ഇതിനെ ഇങ്ങനെ ഇടുന്നു. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇതിനെ കഴുകി ഈ വെള്ളത്തിൽ ഇങ്ങനെ കഴുകി കഴുകി ഇതിന് 2-3 പ്രാവശ്യം മുതൽ കുറഞ്ഞത് നല്ല വൃത്തിക്ക് കഴുകി എടുക്കണേ. ഇതിൻ്റെ പാലിൻ്റെ അംശമെല്ലാം ഇതിങ്ങനെ പോകണം. ഈ വെണ്ണയിൽ നിന്ന് പാലിൻ്റെ അംശം ഇങ്ങനെ പോകണം കണ്ടോ.
കഴുകിയിട്ടിങ്ങനെ തട്ടി തട്ടി എടുക്കുക. എല്ലാം കഴുകിയെടുക്കണം കേട്ടോ, നല്ല വൃത്തിക്ക്. അല്ലെങ്കിൽ എന്നാ പറ്റും, പാലിൻ്റെ അംശമൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നെയ്യ് അങ്ങോട്ട് കേടായി പോകും. അത്രയേ ഉള്ളൂ കുഴപ്പം. നെയ്യ് നല്ല വൃത്തിക്ക് നല്ല പ്യൂർ നെയ്യായിട്ടിരിക്കണമെങ്കിൽ ഇതെല്ലാം ഇങ്ങനെ കഴുകി കഴുകി എടുക്കണം. ഇങ്ങനെ എത്ര നാളിരുന്നാലും നെയ്ക്കൊരു കുഴപ്പം വരില്ല. ഞാൻ ഈ വെള്ളം കളഞ്ഞിട്ട് ഇനി അടുത്ത വെള്ളത്തിൽ ഇനിയും കഴുകണം. ഇതിപ്പം മൂന്നാമത്തെ കഴുകാണ് ഇത്. ഈ വെള്ളത്തിൽ മുക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കഴുകി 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 ഇന്നത്തെ പാലിൻ്റെ അംശമെല്ലാം പോയി വെള്ളം തെളിയണം. നല്ല ഐസ് വെള്ളത്തിലേക്കാണ് കേട്ടോ ഇടുന്നത്. നല്ല തണുപ്പുള്ള കണ്ടോ, ഇപ്പോൾ തെളിഞ്ഞിട്ടുണ്ടോ, വെള്ളം കലങ്ങുന്നില്ലല്ലോ. 3 പ്രാവശ്യമായി കഴിഞ്ഞപ്പോൾ പാലിൻ്റെ അംശമെല്ലാം പോയി വരുന്നത് കണ്ടോ. ശുദ്ധമായ നെയ്യ് ഉണ്ടാക്കാൻ, അതായത് നമ്മൾ മേടിക്കുന്ന കുടിക്കാൻ മേടിക്കുന്ന പാലിൽ നിന്ന് കാച്ചി വെച്ചിട്ട് അതിനെ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിയുമ്പോഴത്തേന് പാട മേളി വന്ന് ഇങ്ങനെ നിൽക്കും. ആ പാൽപ്പാട എടുത്ത് ഒരു നല്ല ബോക്സിനകത്തിട്ട് അടച്ച് അതിനെ കൂട്ടി കൂട്ടി ഒരു 10-20 ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ അങ്ങോട്ട് അടിച്ചെടുക്കും. അടിച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്കിതുപോലെ വെണ്ണ കിട്ടും. കണ്ടോ,
തണുത്ത വെള്ളത്തിൽ അടിച്ചെടുക്കണം.
തണുത്ത വെള്ളത്തിൽ അടിച്ചെടുത്ത് കഴിയുമ്പോൾ നല്ല ശുദ്ധമായ വെണ്ണ കിട്ടും. ഇത് വെണ്ണയായിട്ടും ഇങ്ങനെ സൂക്ഷിക്കാം കേട്ടോ ഫ്രിഡ്ജിൽ. ഇവിടെ ഞാൻ നെയ്യാക്കുന്നത് കണ്ടോ, വെള്ളം തെളിഞ്ഞ് കഴുകി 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 വെള്ളം തെളിഞ്ഞ്. ഇനി നമുക്കിതിനെ വെള്ളം വാർത്തി നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് ഉരുക്കിയെടുക്കാം. ഉരുക്കുന്ന എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വെണ്ണക്കുട്ടന്മാരെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കഴുകി കഴുകി ഇനി നെയ്യ് ഉരുകാൻ തുടങ്ങും. ഇങ്ങനെ ഇങ്ങനെ പിഴിഞ്ഞ് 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 അങ്ങനെ നല്ലപോലെ ഇങ്ങനെ പിഴിഞ്ഞ് വെള്ളത്തിൻ്റെ അംശം എന്തോരം ഉണ്ടോ അത്രയും കളയണം അതിനെ. അപ്പോൾ നമുക്കിതിനെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം ഒന്ന് ഉരുകി വരട്ടെ. ഉരുകി വന്നിട്ട് നെയ്യായി വരണം. ഇനി ഇതിനകത്ത് ഇനിയുണ്ട് വെള്ളത്തിൻ്റെ അംശമൊക്കെ ഇനിയുണ്ട്. അതൊക്കെ ഇനിയും പറ്റി വരണം. നമ്മളെത്ര പിഴിഞ്ഞാലും ഇതിനകത്ത് വെള്ളത്തിൻ്റെ അംശമൊക്കെ പറ്റി വരണമല്ലോ. നെയ്യായിട്ട് നല്ല തെളിഞ്ഞ് വരണം. സമയമെടുക്കും ഇച്ചിരി. നെയ്യുടെ പണിക്കൊക്കെ നല്ല സമയമുണ്ട്. എന്നാലും ഇച്ചിരി ബുദ്ധിമുട്ടിയാലും നല്ല നെയ്യ് ഉപയോഗിക്കാമല്ലോ അല്ലേ?
ഉം.
നമുക്കൊക്കെ കഴിക്കാമല്ലോ നല്ല നെയ്യ്.
ഇതിങ്ങനെ ആയിക്കൊണ്ടിരിക്കുവാ, ഇനി ആയി വരണം, ഒന്നും ആയിട്ടില്ല. ഇതെല്ലാം പറ്റി പറ്റി തെളിയണം. ഇങ്ങനെയാണ് നെയ്യായി വരുന്നത്. അതിൻ്റെ പാലിൻ്റെ അംശമെല്ലാം ഇതിനകത്ത് കിടന്ന് കണ്ടില്ലേ വിരിഞ്ഞ് വിരിഞ്ഞ് വരുന്നേ. കണ്ടോ, നമ്മുടെ നെയ്യ് ആയിക്കൊണ്ടിരിക്കുവാണ്, ആയി തുടങ്ങി. കണ്ടോ, പതയുന്ന കണ്ടോ, നെയ്യ് കണ്ടോ തെളിഞ്ഞ് തെളിഞ്ഞ് വരാൻ തുടങ്ങി. ഇനി കുറച്ചുകൂടെ സമയം എടുത്ത് കഴിയുമ്പോഴത്തേന് നെയ്യ് നല്ല പരുവത്തിന് തെളിഞ്ഞ് വരും. കണ്ടോ, അതിൻ്റെ അടിക്കൊരു പാലിൻ്റെ പാടയുടെ അതിരുന്ന കണ്ടോ കക്കൻ, അതിനെ കക്കൻ എന്നാണ് പറയുന്നത്. അതിങ്ങനെ ബ്രൗൺ കളറായി വരും ലാസ്റ്റ്. നെയ്യ് ഇങ്ങനെ തെളിയാൻ തുടങ്ങി കണ്ടോ. നെയ്യ് തെളിയാൻ തുടങ്ങിയപ്പം ഞാനുണ്ടല്ലോ, ഞാൻ രണ്ടൊന്ന് ചെറിയുള്ളി അരിഞ്ഞതിനകത്ത് ഇടാൻ പോവാണേ. നെയ്ക്ക് നല്ലൊരു പരിമളം കിട്ടുന്നതിന്, നെയ്യുടെ മൂപ്പൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ടും ഞാൻ രണ്ടുമൂന്ന് ഉള്ളി ഇതിനകത്ത് ഇടാൻ പോവാ, ചെറിയുള്ളി. അത് മൂത്ത് വരുമ്പം പരുവത്തിന് നെയ്യായി വരും. ചെറിയുള്ളി ഇട്ടിട്ട് നമ്മളെടുത്ത് വെക്കുമ്പോഴുണ്ടല്ലോ ആ നെയ്ക്ക് നല്ല ഒരു മണമായിരിക്കും. നമ്മൾ കടുകൊക്കെ പൊട്ടിക്കുമ്പോഴും നമ്മൾ കറിക്കകത്ത് ഒഴിക്കുവാണെങ്കിലും അല്ലാതെ ദോശയിലോ ചപ്പാത്തിയിലോ ഒക്കെ തേച്ച് തിന്നുമ്പോഴൊക്കെ നല്ലൊരു ടേസ്റ്റും ആ നെയ്ക്ക് നല്ലൊരു മണം. അപ്പം എല്ലാവരും ഇങ്ങനെ ഇടണം നിർബന്ധമൊന്നുമില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ചിലരുണ്ടല്ലോ നെയ്യ് മൂപ്പിക്കുമ്പം ഈ കൃഷ്ണ തുളസിയുടെ കുരുന്ന് പറിച്ചിടും, അതിൻ്റെയും കൂടെ ഒരു മണം കിട്ടാനൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മുടെ നെയ്യ് ഇവിടെ റെഡിയായി ഊറ്റി ഇവിടെ വെച്ച് ഇങ്ങനെ അരിച്ച് എടുത്ത് ഊറ്റി ഇവിടെ വെച്ചു. ഇത്രയും നെയ്യ് കിട്ടി നമുക്ക്. അതിൻ്റെ കക്കനാണ് ഇവിടെ ഇട്ടേക്കുന്നത്. അതിൻ്റെ കക്കനാണിത്, നെയ്യുടെ പാലിൻ്റെ കക്കൻ. അപ്പോൾ നമ്മുടെ നെയ്യ് ഇത് റെഡിയായി. ഇനി ഇത് ചൂടാറി കഴിയുമ്പം ഒരു ബോട്ടിലാക്കി നമുക്ക് സൂക്ഷിച്ചു വെക്കാം. അങ്ങനെ നമുക്ക് ശുദ്ധമായ നെയ്യ് വീട്ടിൽ തയ്യാറായി. നിങ്ങൾക്ക് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങളും ഇതുപോലെ ഒന്ന് നെയ്യ് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോയ്ക്കായി നിങ്ങളൊരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ കൂടെ നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക.
കമൻറ്റുകൾ അറിയിക്കുക.
ഇനി അടുത്തൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.
ഇനി അടുത്ത വീഡിയോയുമായി.